പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം തന്നെയാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനവും. സ്വാതന്ത്ര്യമുള്ളിടത്ത് യഥാർത്ഥ സന്തോഷമുണ്ടാകൂ. സ്വാതന്ത്ര്യം എന്നത് ഇഷ്ടമുള്ളതൊക്കെ തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുവാനുള്ള അവകാശമല്ല. പ്രത്യുത ദൈവഹിതമനുസരിച്ച് ജീവൻ പുറപ്പെടുവിക്കുന്ന നന്മയുടെ വഴികളെ തിരഞ്ഞെടുക്കുവാനും അതിനുവേണ്ടി ജീവിക്കുവാനുമുള്ള മനുഷ്യൻ്റെ ഉത്തരവാദിത്വം തന്നെയാണ്. മറിയം തിരഞ്ഞെടുത്തത് നന്മ പുറപ്പെടുവിക്കുന്ന ജീവൻ്റെ വഴികളായിരുന്നു. സ്വർഗത്തിലേക്കുള്ള തീർത്ഥയാത്രയിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളിലും നാം ആരും ഒറ്റയ്ക്കല്ല എന്നൊരു സന്ദേശം കൂടി ഈ തിരുനാൾ നമുക്ക് നൽകുന്നുണ്ട്. തളരുമ്പോഴും വീഴുമ്പോഴും നമ്മെ സഹായിക്കുവാൻ, താങ്ങി നിർത്തുവാൻ, വഴി നടത്തുവാൻ സ്വർഗത്തിൽ നമുക്കൊരമ്മയുണ്ട് എന്നത് വേദനിക്കുന്ന കഷ്ടപ്പെടുന്ന ഏതൊരു മനുഷ്യനും ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. തളർന്ന ജീവിതങ്ങൾ ശക്തി പ്രാപിക്കുവാൻ, ദുഃഖിച്ചും വേദനിച്ചും കഴിയുന്നവരുടെ ജീവിതങ്ങൾ സന്തോഷപൂരിതമായി മാറുവാൻ നമുക്കും അമ്മയുടെ പക്കലേക്ക് പോകാം. നമുക്കും സ്വർഗാരോപിതയായ അമ്മയുടെ കരം പിടിച്ച് സ്വർഗത്തിലേക്കുള്ള പ്രയാണം തുടരാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.